രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ സൂചനയാണോ എന്ന ചോദ്യത്തിന് ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ വലിയ സൂചനയല്ല എന്നതാണ് എന്റെ ടേക്ക്. അതിന് കാരണമുണ്ട്. അതിലൊന്ന്, നിലവിലുള്ള നമ്മുടെ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എൽ ഡി എഫിന് പതിനായിരത്തിലേറെ വോട്ടുകൾ സമ്മാനിച്ച എത്ര മണ്ഡലങ്ങളുണ്ടെന്നറിയാമോ? അറുപത്തിയൊൻപത് മണ്ഡലങ്ങളിൽ പതിനായിരത്തിലേറെയാണ് ഭൂരിപക്ഷം എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ. അതിൽ തന്നെ നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം ഇരുപതിനായിരത്തിനും മുകളിലാണ്. ഇരുപതിനായിരത്തിന് മുകളിലുള്ള നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങൾ എൽ ഡി എഫിന്റെ കയ്യിലുണ്ട്. പതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷമുള്ള അറുപത്തി ഒൻപത് മണ്ഡലങ്ങൾ എൽ ഡി എഫിന്റെ കയ്യിലുണ്ട്. ഇനി അയ്യായിരത്തിന് മുകളിലുള്ള പതിനാല് കോൺസ്റ്റിറ്റ്യുവൻസികൾ എൽ ഡി എഫിന്റെ കയ്യിലുണ്ട്. നിലമ്പൂർ ഏതിലാണ് പെടുന്നത്? ഈ മൂന്ന് കാറ്റഗറിയിലും നിലമ്പൂർ ഉൾപ്പെടുന്നില്ല. ഇരുപതിനായിരത്തിന് മുകളിലല്ല ഭൂരിപക്ഷം, പതിനായിരത്തിന് മുകളിലല്ല, എന്തിനേറെ അയ്യായിരത്തിന് മുകളിലല്ല. കേവലം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷമുള്ള നിലമ്പൂർ മണ്ഡലം വരുന്നത് അവസാനത്തെ കാറ്റഗറിയിലുള്ള പതിനാറ് മണ്ഡലങ്ങളിലാണ്. ആ പതിനാറ് മണ്ഡലങ്ങളിലാവട്ടെ മൂന്നിടങ്ങളിൽ ഇപ്പോൾ മന്ത്രിമാരുണ്ട്, നിയമമടക്കമുള്ള സ്ഥലങ്ങളിൽ മന്ത്രിമാരുണ്ട്. ആ പതിനാറ് മണ്ഡലങ്ങളാണ് നിലവിൽ ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിന് വലിയ പ്രതീക്ഷകൾ വയ്ക്കാവുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത്. അപ്പോൾ നിലമ്പൂർ എന്ന് പറയുന്നത് യു ഡി എഫിന്റെ വിജയസാധ്യതയുള്ള യു ഡി കഴിഞ്ഞ തവണ എൽ ഡി എഫിന് അയ്യായിരത്തിൽ താഴെ ഭൂരിപക്ഷം കൊടുത്ത മണ്ഡലങ്ങളുടെ പട്ടികയിൽപ്പെടുന്നതാണ്. അതുകൊണ്ട് ആ രീതിയിൽ തൊണ്ണൂറ്റി എട്ട് സീറ്റുകളോളം ഭൂരിപക്ഷമുള്ള ഒരു മുന്നണിയെ സംബന്ധിച്ച് രണ്ടായിരത്തി എഴുന്നൂറ് മാത്രം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിലെ തിരിച്ചടി എന്ന് പറയുന്നത് ഒരു വലിയ സൂചനയല്ല എന്നുള്ളതാണ് എന്റെ ആദ്യത്തെ take. Point number one. Point number two, എന്താണ് യഥാർത്ഥത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ സംഭവിച്ചത്? ഞാനൊരു കണക്ക് പറയാം. രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കിന് മുമ്പ് നമുക്ക് രണ്ടായിരത്തി ആറിലെ കണക്കിലേക്ക് തന്നെ പോകാം. ഇത് ഈ മണ്ഡലം ഭരണവിരുദ്ധ വികാരം അളക്കാൻ പറ്റിയ മണ്ഡലമാണോ എന്നുള്ളതാണ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യം. എന്റെ ഒരു രാഷ്ട്രീയ പഠനത്തിൽ നിലമ്പൂർ മണ്ഡലത്തെ വെച്ച് ഭരണവിരുദ്ധ വികാരം അളക്കാൻ കഴിയില്ല. ഭരണവിരുദ്ധ വികാരം അളക്കാൻ പറ്റിയ മണ്ഡലമേ അല്ല ഏത് ഈ നിലമ്പൂർ മണ്ഡലം എന്ന് പറയുന്നത്. ഉദാഹരണം, താനൂര് പോലൊരു മണ്ഡലം, അവിടെ ഭരണവിരുദ്ധ വികാരം നിങ്ങൾക്ക് അളക്കാൻ കഴിയില്ല. തവനൂര് പോലൊരു മണ്ഡലം, അവിടെ ഭരണവിരുദ്ധ വികാരം അളക്കാൻ കഴിയില്ല. അരുവിക്കര പോലൊരു മണ്ഡലം, അവിടെയും നിങ്ങൾക്ക് ഭരണവിരുദ്ധ വികാരം അളക്കാൻ കഴിയില്ല. കാര്യം ഇതിലൊക്കെ നമ്മുടെ മുമ്പിൽ എക്സാമ്പിൾസ് ഉണ്ടെന്നേ. അതിലൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പൊ താനൂരിലും തവനൂരിലും നിലവിൽ അവിടെ കെ ടി ജലീലിനെയും വി അബ്ദുൾ റഹ്മാനിനെയും മാറ്റി സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി മത്സരിച്ചു എന്ന് വരട്ടെ, ഇതേ റിസൾട്ട് തന്നെയായിരിക്കും അവിടെ ഉണ്ടാവാൻ പോകുന്നത്. കാരണം അവിടെ സ്വതന്ത്രരായി വന്ന് ഇടതുമുന്നണിയുടെ പാളയത്തിലെത്തി സ്വതന്ത്രർ കൊണ്ടുവരുന്ന വോട്ടിന്റെ കൂടി പിൻബലത്തിലാണ് എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നത്. ഇനി നിലമ്പൂരിലേക്ക് വരൂ. നിലമ്പൂരിൽ എന്തുകൊണ്ടാണ് ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കാൻ പറ്റിയ മണ്ഡലമല്ല, അളക്കാൻ പറ്റിയ മണ്ഡലമല്ല എന്ന് ഞാൻ പറയുന്നത്? രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പ് എന്തായിരുന്നു? രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്ന സമയം. അങ്ങനെ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നുണ്ടെങ്കിൽ മുപ്പത്തിനാല് വർഷം എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മൂന്ന് കാലയളവിൽ ആര്യാടൻ മുഹമ്മദ് ആ മണ്ഡലത്തിൽ പരാജയപ്പെടണമായിരുന്നു. ആര്യാടൻ മുഹമ്മദിനെതിരെയുള്ള എം എൽ എ എന്ന നിലയിലുള്ള ഭരണ വിരുദ്ധ വികാരവും മുന്നണി എന്ന നിലയിൽ കോൺഗ്രസിനോടുള്ള ഭരണവിരുദ്ധ വികാരവും മുപ്പത്തിനാല് വർഷം അലയടിക്കാത്ത മണ്ഡലമാണ് നിലമ്പൂർ എന്ന്.